Hi hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു സൺഡേ വ്ളോഗാണ്. ഫുള്ളായിട്ടൊരു സൺഡേ വ്ളോഗെന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ആണ് ഞാൻ ഈ വ്ളോഗ് എടുത്തത്. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കാഞ്ഞിരമറ്റത്തേക്ക് പോയി. ഞങ്ങൾക്ക് അവിടെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ കുരുമുളക്, പിന്നെ ചക്ക, വാഴ, അങ്ങനെ പിന്നെ ജാതിക്ക, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടം വരെയും പോയി എന്താണ് എന്നൊക്കെ എങ്ങനെയൊക്കെ ആയിട്ടുണ്ടെന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ അവിടെ ഒരു വീടും കൂടി ഉണ്ട് നമുക്ക്. പക്ഷേ അതിൻ്റെ വ്ളോഗ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വീടിൻ്റെ അവിടെ കുറേ കുമ്പിളൂസ് മരമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ പൊട്ടിച്ചു, ബാക്കി എല്ലാം നമ്മൾ പണിക്കാരെ ഏൽപ്പിച്ചിട്ട് പോന്നു. കാരണം നമ്മൾ കാറിൽ മാത്രമേ വന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകാനായിട്ട് വലിയ വണ്ടി വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് പണിക്കാരെ ഏൽപ്പിച്ചിട്ട് നെക്സ്റ്റ് ടൈം അല്ലെങ്കിൽ അടുത്ത ദിവസം എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വീട്ടിലോട്ടേക്ക് എത്തിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇപ്പം നമ്മൾ ജാതിക്കയും കുരുമുളകും കുറച്ച് മാത്രമേ എടുത്തുള്ളൂ, നമ്മുടെ വീട്ടിലത്തേക്കുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം. അപ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാനപ്പം കുറച്ചൊക്കെ പൊട്ടിച്ച് അങ്ങോട്ട് കുറേ ഉണ്ട്. പക്ഷെ നമ്മൾ അധികം അങ്ങോട്ടേക്ക് പോയില്ല, അടുത്തുള്ളത് മാത്രം എടുത്തിട്ട് പിന്നെ വന്നു. പിന്നെ ഈ പറമ്പിൻ്റെ താഴെയെന്ന് വെച്ചാൽ ഫുൾ പാടം കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഞങ്ങളപ്പോൾ അവിടെ ചെന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം അവിടെ പോയൊക്കെ നിന്ന് ഞങ്ങൾ ഏകദേശം ഒരു 6 മണി ആ ടൈമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ പുറകെ വന്ന കേട്ടോ, ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ എൻ്റെ പുറകെ വരികയാണ്. എന്നിട്ട് എന്നോട് പറയാം, അതേ ഇങ്ങനെ കാണിക്ക് പൂജാരി എന്നും പറഞ്ഞ് അവൻ കാണിച്ച് തരുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ കാറിൽ വെച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോരുമായിരുന്നു. കാരണം അധികം ലേറ്റ് ആവാൻ വേണ്ടി നിന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ടാറ്റാ.